ഹലോ, നമസ്കാരം. STUDY STUDIOയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി BA മലയാളംകാരുടെ 3rd സെമ്മിലെ പേപ്പറായ ഭാഷാശാസ്ത്ര പഠനത്തിലെ ബ്ലോക്ക് 1-ലെ മൂന്നാമത്തെ യൂണിറ്റാണ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ബാക്കി നമ്മൾ ക്ലാസ്സിൽ മുമ്പേ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൂന്നാമത്തെ യൂണിറ്റിൻ്റെ പേര് സ്വനവിജ്ഞാനം എന്നാണ്. സ്വനിമ വിജ്ഞാനം, സ്വനമല്ല, സ്വനമാണ് രണ്ടാമത്തെ യൂണിറ്റ്. സ്വനിമ വിജ്ഞാനമാണ് ഈ ഒരു യൂണിറ്റിൻ്റെ പേര്. അപ്പോൾ അതിൽ നിന്ന് നമ്മളോട് ചോദിക്കുന്നത് സ്വനവും സ്വനിമവും തമ്മിലുള്ള അടിസ്ഥാനപരമായ ബന്ധം. സ്വനവും സ്വനിമവും തമ്മിലുള്ള അടിസ്ഥാനപരമായ ബന്ധം വിശദീകരിക്കുക, അവർ പിന്നെ വ്യാഖ്യാനിക്കുക, അല്ലെങ്കിൽ ചർച്ച ചെയ്യുക, ഉപന്യസിക്കുക, എങ്ങനെ ചോദിക്കാം കേട്ടോ. അതിൻ്റെ ആൻസർ എന്ന രീതിയിൽ എങ്ങനെ സ്വനവും സ്വനിമവും തമ്മിലുള്ള ബന്ധം ചോദിച്ചാൽ എഴുതേണ്ട കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. ശ്രദ്ധിച്ച് കേട്ടിരിക്കുക. സ്വനം എന്താണെന്ന് കൊടുക്കുക, അതിൽ ഹെഡിങ് കൊടുത്തിട്ട് സ്വനം എഴുതുക. അപ്പോൾ സ്വനം എന്താണെന്ന് വെച്ചാൽ, സ്വനം എന്നത് ഒരു ഭാഷയിലെ അർത്ഥവ്യത്യാസം സൃഷ്ടിക്കാൻ കഴിയുന്ന ഏറ്റവും ചെറിയ ശബ്ദഘടകങ്ങൾ. ഇപ്പോൾ ഉദാഹരണത്തിന് കത്തി എന്ന വാക്കിലും പത്തി എന്ന വാക്കിലും എന്താണ് ആദ്യ സ്വനം വ്യത്യസ്തമാണ്. ക എന്നും പ എന്നുമാണ് അല്ലേ. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ് മാറും. രണ്ട് സ്വരങ്ങൾ വരുമ്പോൾ, അക്ഷരങ്ങൾ വരുമ്പോൾ അർത്ഥം മാറുന്നുണ്ട്. അങ്ങനെ സ്വനം അർത്ഥവ്യത്യാസം സൃഷ്ടിക്കുന്ന ഘടകമാണ്. ഇത് സങ്കല്പപരമായ ഘടകമാണ്. മാത്രവുമല്ല ഭാഷയിൽ നിർണായകമായ ഘടകം കൂടിയാണ് ഏത്, ഈ സ്വനം എന്ന് പറയുന്നത്. ഒരേ സ്വനത്തിന് പല സ്വനിമകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതെന്തില്ല, അർത്ഥത്തിൽ മാറ്റം ഉണ്ടാവില്ല. പല സ്വനിമങ്ങളുണ്ടെങ്കിലും അർത്ഥത്തിൽ മാറ്റം ഉണ്ടാവില്ല. ഇനി സ്വനിമ പറയാം, അപ്പോൾ മനസ്സിലാവും എന്താണ് സ്വനിമ. സ്വനിമ എന്നത് ഒരു സ്വനത്തിൻ്റെ യഥാർത്ഥ ശബ്ദപ്രതീക്ഷയാണ്, അഥവാ സംസാരത്തിൽ ഉച്ചരിക്കുന്ന ശബ്ദഘടകമാണ്. ഇത് ഭാഷാശാസ്ത്രപരമായി പ്രത്യേകമായി തിരിച്ചറിയപ്പെടുന്ന ഒരു ശബ്ദരൂപം കൂടിയാണ് ഏത്, സ്വനിമ എന്ന് പറയുന്നത്. പല സ്വനിമകൾക്കും ഒരേ സ്വനം പ്രതിനിധീകരിക്കാൻ കഴിയും. ഇത് ഒരു സ്വനത്തിൻ്റെ പ്രത്യേക ഉച്ചാരണമാണ് എന്ത്, സ്വനിമ എന്ന് പറയുന്നത് കേട്ടോ. വ്യാകരണപരമായ രൂപത്തിൽ അതത്ര നിർണായകമായ ഒന്നല്ലതാണ്. വ്യാകരണത്തിൽ വലിയൊരു പ്രസക്തി ഏതിന് കൊടുക്കാറില്ല, സ്വനിമയ്ക്ക് കൊടുക്കാറില്ല കേട്ടോ. ഇത്രയാണ് സ്വനം സ്വനിമ രണ്ടും എന്താണെന്ന് എഴുതി വെച്ചാൽ തന്നെ എന്തായി, ഇത്രയും എഴുതി വെച്ചാൽ അതിൻ്റെ ബന്ധങ്ങളായി കേട്ടോ. ഇനി സ്വനോൽപാദന പ്രക്രിയയാണ് നമ്മളോട് ചോദിക്കുക. സ്വനോൽപാദന പ്രക്രിയ, സ്വനോൽപാദന പ്രക്രിയ ഒന്നുകിൽ വിവരിക്കുക, വിശദീകരിക്കുക എന്നൊക്കെ ചോദിക്കും. സ്വനോൽപാദന പ്രക്രിയ. അവിടെ സ്വനോൽപാദനം എന്ന് പറയുന്നത് മനുഷ്യർ സംസാര ശബ്ദങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ശാരീരികവും ജൈവികവുമായ പ്രക്രിയ. ഇതിൽ വിവിധ ശരീരഭാഗങ്ങൾ ഏകോപിതമായിട്ട് ഒന്നിച്ചേർന്നുകൊണ്ട് പ്രവർത്തിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും ഇത് മൂന്ന് ഘട്ടങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. ഏതിനെ? സ്വനോൽപാദന പ്രക്രിയയെ. അതിലൊന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് ശ്വസന ഘട്ടമാണ്. ശബ്ദോൽപാദനത്തിനുള്ള അടിസ്ഥാന ഊർജ്ജം നമുക്ക് കിട്ടുന്ന എവിടെ നിന്നാണ്? ശ്വാസത്തിൽ നിന്നാണ്, ശ്വസനത്തിൽ നിന്നാണ്. അപ്പോൾ ശ്വാസനാളത്തിലൂടെ ശ്വാസവായു പുറത്തേക്ക് പോകുമ്പോൾ ശബ്ദത്തിനുള്ള ആധാരമായിട്ടത് പ്രവർത്തിക്കും.
ശ്വാസനാളികൾ, ശ്വാസകോശം, ഡയഫ്രം മുതലായവ ഈ ഘട്ടത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഏതിൽ? ശ്വസന ഘട്ടത്തിൽ കേട്ടോ. ഇനി രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് ശബ്ദഘടനാ ഘട്ടമാണ്. ഏതാണ്? ശബ്ദഘടനാഘട്ടം. ശ്വാസവായു കണ്ഠം എന്ന ഭാഗം വഴി കടക്കുമ്പോൾ അവയുടെ വോക്കൽ കോഡുകൾ ചലിക്കും. വോക്കൽ കോഡുകൾ ബന്ധിപ്പിച്ചിരിക്കുന്നതിനെ എങ്ങനെയാണോ അതിനെ ആശ്രയിച്ച് ബന്ധങ്ങൾ ഉരുത്തിരിഞ്ഞു വരും അല്ലെങ്കിൽ രൂപപ്പെട്ടു വരും കേട്ടോ. അതാണ് രണ്ടാമത്തെ ഘട്ടം. മൂന്നാമത്തെ ഘട്ടം ഉച്ചാരണ ഘട്ടമാണ്. അതായത് ശബ്ദതരംഗങ്ങൾ വായിൽ നിന്നും മൂക്കിൽ നിന്നും പുറത്തു വരുന്നത് വഴി ഉച്ചാരണ അവയവങ്ങൾ ഉപയോഗിച്ച് രൂപപ്പെടുന്നത് ആ ഒരു ഘട്ടമാണ് ഇത് ഉച്ചാരണ ഘട്ടം എന്ന് പറയുന്നത്. പ്രധാന ഉച്ചാരണ അവയവങ്ങൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞല്ലോ. അതിൽ എന്ന് പറയുന്നത് ഭ്രമരഗുഹ വായിൻ്റെ അകത്തളം, പിന്നെ നാസാഗുഹ മൂക്കിൻ്റെ അകത്തളം. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഉച്ചാരണ അവയവങ്ങൾ. ജിഹ്വ, അതുപോലെ പല്ലുകൾ, തലച്ചോട്, ഒറ്റലിപ്പ്, ഇരട്ടലിപ്പ് തുടങ്ങിയതൊക്കെ എന്താണ് ഉച്ചാരണം. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു രൂപമാണ് നമ്മൾ കഴിഞ്ഞ യൂണിറ്റിൽ ഇന്ന ഇന്ന അവയവങ്ങൾ എന്ന് പറഞ്ഞിട്ട് തന്നെ വ്യക്തമായിട്ട് പിന്നെ രണ്ടാമത്തെ യൂണിറ്റിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിങ്ങളതൊന്ന് ഒന്നുകൂടി ഓർമ്മിച്ച് പഠിക്കുകയാണെങ്കിൽ അതിൽ ചേർക്കണമെന്നില്ല, നമുക്ക് ഇതേ ഉള്ളൂ പറയാനുള്ളത് ആൻസറായിട്ട് കേട്ടോ. പിന്നെ ഇതിന്ന് നമ്മളോട് ചോദിക്കാൻ സാധാരണ ഉച്ചാരണ രീതികളും ഉച്ചാരണ സ്ഥാനങ്ങളും അനുസരിച്ചുള്ള സ്വരവിജ്ഞാന വിഭജനം വ്യക്തമാക്കുക. സ്വരവിജ്ഞാന വിഭജനം നമ്മൾ കഴിഞ്ഞ യൂണിറ്റിൽ പറഞ്ഞതാണ്. ഇതെങ്ങനെയാണ് നമ്മളോട് ചോദിക്കുന്നത്? ഉച്ചാരണ രീതികളും ഉച്ചാരണ സ്ഥാനങ്ങളും അനുസരിച്ചുള്ള സ്വരവിജ്ഞാന വിഭജനം വ്യക്തമാക്കാൻ. അപ്പോൾ സ്വരവിജ്ഞാന വർഗീകരണം നമ്മൾ പറഞ്ഞാണ് എന്താണ്? വ്യജ്ഞനങ്ങൾ അഥവാ സ്വരങ്ങൾ ഭാഷയിലെ ശബ്ദങ്ങൾ രൂപപ്പെടുത്തുന്നതിന് ഉപയോഗിക്കുന്ന ശബ്ദഭാഗങ്ങളാണ്. അവയുടെ ഉച്ചാരണ രീതിയും ഉച്ചാരണ സ്ഥാനവും അനുസരിച്ച് വ്യത്യസ്ത വിഭാഗങ്ങളായിട്ട് അതിനെ തരംതിരിച്ചിട്ടുണ്ട്. ഉച്ചാരണ സ്ഥാനം അഥവാ ശബ്ദം രൂപപ്പെടുന്ന ഭാഗം ഏത് എന്നതിനെ അടിസ്ഥാനമാക്കിയുള്ള തരംതിരിവ് നമുക്ക് ആദ്യം പറയാം. അതിൽ സ്ഥാനം പറയുന്നത് രണ്ട് ചുണ്ടുകളാണ്. അവിടെ രണ്ട് ചുണ്ടുകളും ചേർന്ന് വരുന്നിടത്ത് ഭ ഭ മ, അതാണ് എന്ത് അതിന് ഉദാഹരണങ്ങൾ. പിന്നെ ഇടുങ്ങിയ ചുണ്ടും പല്ലും, താഴെ ചുണ്ടും മേൽപ്പല്ലും, അതാണ് ഇടുങ്ങിയ ചുണ്ടും പല്ലും, താഴെ ചുണ്ടും മേൽപ്പല്ലും. അവിടെ ഏതൊക്കെയാണ്? മലയാളത്തിൽ അത്തരത്തിലുള്ള ശബ്ദങ്ങൾ കുറവാണ്. അപ്പം അതിനുദാഹരണം നമുക്ക് പറയാൻ കഴിയില്ല. മലയാളത്തിൽ മറ്റു ഭാഷകളെ ഉദ്ദേശിച്ചുകൊണ്ടാണ് അതിവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ദന്ത്യമാണ്. പേര് പറയുമ്പോൾ തന്നെ എവിടെയാണ്? നാവും മേൽപ്പല്ലുകൾക്ക് സമീപവും. ത ത ന അല്ലേ, അങ്ങനെ മുട്ടി നാവും മേൽപ്പല്ലും കൂടി മുട്ടി പറയുന്നതാണ് ഏത്? ദന്ത്യം എന്ന് പറയുന്നത്. ഇനി ആൽവിയോളറാണ്. അടുത്തത് ആൽവിയോളർ. നാവ് ആൽവിയോളർ റിഡ്ജ് എന്ന പല്ലിൻ്റെ പിൻഭാഗം. അപ്പോൾ ആൽവിയോളർ എന്ന് പറഞ്ഞാൽ ആൽവിയോളർ റിഡ്ജ് എന്ന് പറഞ്ഞാൽ പല്ലിൻ്റെ പിൻഭാഗമാണ്. അവിടെ ഡ് ഡ ഢ ന എന്നൊക്കെയുള്ള അക്ഷരം കണ്ടോ. പിന്നെ പലാറ്റലാണ്. പലാറ്റൽ എന്ന നാവ് മേൽത്തലച്ചൂട് എന്ന് പറയും, അതിന് സമീപം വരുന്നത്. അപ്പം നമ്മൾ ച റ, ഞ എന്നൊക്കെ ഉള്ളത് അതിനുദാഹരണങ്ങളാണ്. പിന്നെ വീലറാണ്. വീലർ എന്ന് പറയുമ്പോൾ നാവ് തലച്ചോടിൻ്റെ പിന്നിലായിട്ട് വരുന്നതാണ്. ക, ഘ, ങ എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ഗ്ലോട്ടലാണ് അടുത്തത്. ഗ്ലോട്ടൽ പറയുമ്പോൾ കണ്ഠമണ്ഡലത്തിൽ വോക്കൽ കോഡുകൾക്കിടയിലുള്ള പ്രദേശത്ത് ഹ എന്ന് പറയുന്ന അക്ഷരം മാത്രമാണ് അതിൽ വരുന്നത്. രണ്ട് വിഭജനങ്ങളാണ് നമ്മളിതിൽ ചോദിച്ചിരുന്നത്. ഒന്ന് ഉച്ചാരണ സ്ഥാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ, അതാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഇനി ഉച്ചാരണ രീതി അടിസ്ഥാനമാക്കിക്കൊണ്ട് അല്ലെങ്കിൽ വായുവിൻ്റെ ഒഴുക്ക് എങ്ങനെ തടയപ്പെടുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പിന്നെ തരംതിരിവാണ്. അതാണ് ഉച്ചാരണ രീതി. എങ്ങനെയാണ് വായുവിൻ്റെ ഒഴുക്ക് എങ്ങനെ തടയുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലുള്ള വർഗീകരണം. അത് നോക്കാം നമുക്ക്. അവസ്ഥിത എന്നാണ് ഒന്നാമത്തെ രീതിക്ക് പറയുക. വായു പൂർണ്ണമായിട്ട് തടഞ്ഞ് പിന്നെ പൊട്ടിച്ചിതറുന്നത്. ഖ, ഖ, ഠ, ഠ, ഥ, ധ, പ, ഭ എന്നൊക്കെ പറയുന്ന അക്ഷരങ്ങളതിൽ. പിന്നെ നാസികം എന്ന് പറയും. അതിൽ വായു മൂക്കിലൂടെ പോകുന്നതിനാണ് അത് നാസികം. ങ, ഞ, ന, മ. ശരിക്കും നമ്മൾ അത് പറയുമ്പോൾ അങ്ങനെ അല്ല എങ്കിൽ അങ്ങനെ ആവണം, അതാണ് ശരിയായ ഉച്ചാരണ രീതി എന്നാണ് പറയുന്നത് കേട്ടോ. ഇനി ഫ്രിക്കേറ്റീവാണ് മൂന്നാമത്തത്. ഫ്രിക്കേറ്റീവ് എന്ന് പറഞ്ഞാൽ വായു കൂർമ്മമായിട്ടിങ്ങനെ ഒഴിഞ്ഞു പോകുന്നതാണ്. ഷ, സ, സ, ഹ, വായിലൂടെ തന്നെ കൂർമ്മമായിട്ടങ്ങനെ ഒഴിഞ്ഞു പോകുന്നത്. പിന്നെ നാലാമത്തത് അപരിഗ്രാഹ്യം. അപരിഗ്രാഹ്യ എന്ന് പറഞ്ഞാൽ വായു ഭാഗികമായി തടയപ്പെടുന്ന എന്നാൽ പൊട്ടിച്ചിതറി പോവാത്ത രീതിയിൽ യ, വ, ല, റ എന്നുള്ള അക്ഷരങ്ങൾ. പിന്നെ ഫ്ലാപ്പ് അല്ലെങ്കിൽ ടാപ്പ് എന്ന് പറയും. അത് നാവ് അല്പം സ്പർശിച്ച് പെട്ടെന്ന് പിൻവാങ്ങുന്ന അക്ഷരം. അതിൽ റ മാത്രമാണ് വരുന്നത് കേട്ടോ. ഇതാണ് എന്ത് അതിനെ സ്വരവിജ്ഞാന ഉച്ചാരണ രീതിയുടെയും ഉച്ചാരണ സ്ഥാനത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള വർഗീകരണങ്ങൾ. ഇനി ഇതിൽ നമുക്ക് സ്വനിമ നിർണയോപാധികൾ എന്താണെന്നാണ്. സ്വനിമ നിർണയോപാധികൾ എന്ന് പറഞ്ഞാൽ എന്താണ് നോക്കാം നമുക്ക്. ഓരോ സ്വനത്തിനും അതിൻ്റെ സ്വതന്ത്ര സ്വനിമ സ്ഥാനമുള്ളതോ പിന്നെ ആണോ അല്ലയോ എന്ന് നിർണ്ണയിക്കുന്ന ചില ഭാഷാശാസ്ത്ര ഉപാധികളാണെന്ത് സ്വനിമ നിർണയോപാധികൾ എന്ന് പറയുന്നത്. അവയിൽ പ്രധാനമായത് ഏതൊക്കെയാണെന്ന് നോക്കുക. ഒന്ന് പരസ്പര പരീക്ഷണം എന്ന് പറയും. പരസ്പര പരീക്ഷണം എന്ന് വെച്ചാൽ അർത്ഥം വ്യത്യസ്തമായ രണ്ട് വാക്കുകൾ ഒരേ സ്വനിമ മാത്രം വ്യത്യാസപ്പെട്ടാൽ ആ രണ്ട് സ്ഥാനങ്ങൾ വ്യത്യസ്തമായി സ്വനിമകളാണ്. പിന്നെ ഇപ്പോൾ പത് ബദ് രണ്ട് പറയുമ്പോൾ പ ഭ എന്നാണ് ആദ്യം വരുന്ന അക്ഷരങ്ങൾ. അതിൽ പ ഭ എന്നത് സ്വനിമങ്ങളല്ല. പിന്നെ രണ്ടും വ്യത്യസ്ത സ്വനിമങ്ങളാണ്. ഒരേ സ്വനിമ അല്ല, രണ്ട് വ്യത്യസ്ത സ്വനിമങ്ങൾ. ഇനി രണ്ടാമത്തത് പര്യായ വിനിമയം എന്ന് പറയും. രണ്ട് സ്വനങ്ങൾ ഒരേ സാഹചര്യത്തിൽ ഒരുമിച്ചുണ്ടാവുകയാണെങ്കിൽ അവയെ സ്വനിമയുടെ വിഭിന്ന സ്വരങ്ങൾ ആകാം എന്നാണ് പറയുന്നത്. ഇത് ഭാഷയുടെ നീളം അല്ലെങ്കിൽ നമ്മൾ പറയുക അതിനെ ഉദാഹരണം പറയുമ്പോൾ അപ്പോൾ ഇംഗ്ലീഷിലൊക്കെയാണ് അത് പ്രധാനമായും ക എന്നതിന് കെ ഉച്ചരിക്കാറുണ്ട്, പിന്നെ ഖ എന്നതിന് KH ഉച്ചരിക്കാറുണ്ട് അല്ലേ. അപ്പോൾ അതിൽ നമ്മളെന്താണ് ഒന്നുകൂടി അധികം കൂട്ടിച്ചേർക്കുക, പക്ഷെ ഉച്ചാരണം ഒരേ രീതിയിൽ വരുന്ന അതാണ്. അപ്പോൾ ഉദാഹരണത്തിൽ നിന്ന് മനസ്സിലാക്കുക കേട്ടോ. പിന്നെ മൂന്നാമത്തത് മാതൃഭാഷാവാചകരുടെ മാനസിക ബോധം എന്നാണ്. അതായത് മാതൃഭാഷാവാചകരെ ചോദിച്ചാൽ ചില ശബ്ദങ്ങൾ അവർക്ക് വ്യത്യസ്തമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവയെ സ്വതന്ത്ര സ്വനിമകളായിട്ടാണ് കണക്കാക്കുന്നത്. ഇനി നാലാമത്തത് സ്വതന്ത്ര ഉപയോഗമാണ്. അതായത് ചില സ്വനങ്ങൾ ഒരേ ഘട്ടത്തിൽ പരസ്പരം പകരും, അർത്ഥത്തിൽ മാറ്റം ഉണ്ടാവില്ല. അങ്ങനെ ആ സ്വനങ്ങൾ ഒരേ സ്വനിമയുടെ വിവിധ രൂപങ്ങളായിട്ട് കണക്കാക്കും കേട്ടോ. ഇത്രയാണ് അതിൽ വരുന്നത്. ഇനി ഇതിൽ നിന്ന് നമ്മളോട് പൂരക വ്യത്യാസ ബന്ധമെന്ന കാഴ്ചപ്പാട് സ്വനിമ പഠനത്തിൽ എത്രത്തോളം പ്രസക്തമാണ് എന്നുള്ളതാണ്. അതായത് ഭാഷാശാസ്ത്രത്തിൽ പൂരക വ്യത്യയ ബന്ധം എന്നത് അർത്ഥം വ്യത്യാസപ്പെടാതെ ഒരു സ്വനം വ്യത്യസ്ത സാഹചര്യങ്ങളിൽ മാത്രം പ്രത്യക്ഷപ്പെടുന്ന ഒരു സാഹചര്യമാണ്. ഈ രീതി പ്രകാരം രണ്ട് ശബ്ദങ്ങൾ ഒരേ സമയം ഒരേ സ്ഥാനത്ത് പ്രത്യക്ഷപ്പെടില്ല. അങ്ങനെ രണ്ടും ഒരേ ഒരു സ്വനിമയുടെ വിവിധ സ്വനിമകളാകും. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കെയും KHും അല്ലേ, പക്ഷേ അവ ഒരേ അർത്ഥങ്ങളാണ് വഹിക്കുന്നത്. അതുകൊണ്ട് ഇവ രണ്ട് എന്താണ് വിഭിന്ന സ്വരങ്ങൾ ആകുന്നുണ്ട്. ഇവ ഒരേ ഘട്ടത്തിൽ ഒരുമിച്ചുണ്ടാകാറില്ല എന്നതാണ് അതിൻ്റെ പ്രത്യേകത. അതിനാൽ ഇവ പൂരക വ്യത്യയ ബന്ധങ്ങളായിട്ടാണ് കണക്കാക്കുന്നത്. ഈ ബന്ധത്തിന് സ്വനിമ പഠനത്തിൽ വളരെ പ്രസക്തിയുണ്ട് കേട്ടോ. ഇത്രയാണ് ഈ ഒരു യൂണിറ്റിൽ നിന്ന് വരുന്നത്. ഇപ്പോൾ മൂന്നാമത്തെ യൂണിറ്റാണ്. ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് ബ്ലോക്കിലെ മൂന്നാമത്തെ യൂണിറ്റാണിപ്പോൾ പറഞ്ഞത്. Okay, thanks.